വാർത്തയിലേക്ക്. ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷനും വടക്കഞ്ചേരി ലൈഫ് സ്റ്റെപ്പ് ഹെൽത്ത് ക്ലബ്ബും സംയുക്തമായി 46-ാമത് മിസ്റ്റർ പാലക്കാട് മത്സരം സംഘടിപ്പിച്ചു.
Relax. Turn back. Stop the music.
Vadakkanchery Indira Priyadarshini bus സ്റ്റാൻഡിൽ നടന്ന മിസ്റ്റർ പാലക്കാട് മത്സരത്തിൽ ജില്ലയിലെ വിവിധ ഹെൽത്ത് ക്ലബ്ബുകളിൽ നിന്നുള്ളവരാണ് മാറ്റുരച്ചത്. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി 250-ഓളം പേർ മത്സരിച്ചു.
ടയർ വിട്, ഫുൾ ടൈറ്റ് ഫ്രണ്ട്.
Relax. Relax.
Ramya Haridas MP ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഓടിയെത്തിയിരിക്കുന്ന, ഈ പരിപാടി വീക്ഷിക്കുന്നതിന് എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ശാരീരികവും മാനസികവുമായിട്ട് നല്ല കെൽപ്പുള്ള ഒരു സമൂഹത്തിനെ വളർത്തിയെടുക്കുന്നതിനും വാർത്തെടുക്കുന്നതിനും പുതിയ തലമുറയുടെ കൈകളിലേക്ക് അനുഭവ സമ്പന്നരായിരിക്കുന്ന പരിശീലകരും ആ പരിശീലന കളരിയിൽ പുതിയ രീതിയിൽ ആധുനിക മേഖലയിലേക്ക് ആധുനിക രീതിയിലുള്ള ഫിറ്റ്നസ് സംവിധാനങ്ങളിലൂടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യക്ഷമതയുള്ള ഒരു ശരീരത്തിനെ വാർത്തെടുക്കുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ അഭിനന്ദിക്കുവാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഡിനോയ് കോമ്പാറ, ജില്ലാ Body Building Association Vice President KAK Basheer, treasurer Varghese K Thomas എന്നിവർ പ്രസംഗിച്ചു. മാർച്ച് 9, 10 തീയതികളിലായി തിരുവനന്തപുരത്ത് നടക്കുന്ന 47-ാമത് മിസ്റ്റർ കേരള മത്സരത്തിലേക്കുള്ള പാലക്കാട് ജില്ലാ ടീമിനെ വേദിയിൽ നിന്നും തിരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Boban George, ward member A Shukkur എന്നിവർ സമ്മാന വിതരണം നിർവഹിച്ചു. UTV news, Palakkad.